പതാകയുയർത്തി AnnA DHRM Party സംസ്ഥാന സമ്മേളനത്തിന് തുടക്കമായി. AnnA DHRM Party അഞ്ചാം സംസ്ഥാന സമ്മേളനത്തിന് തുടക്കം കുറിച്ച് കൊട്ടാരക്കരയിലെ സംസ്ഥാന കമ്മിറ്റി ഓഫീസായ ഭീംഘട്ടിൽ സംസ്ഥാന പ്രസിഡന്റ് ഉഷ കൊട്ടാരക്കര പതാക ഉയർത്തി.
സിന്ദാബാദ്, സിന്ദാബാദ്! AnnA DHRM Party സിന്ദാബാദ്! സിന്ദാബാദ്, സിന്ദാബാദ്! സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്! സിന്ദാബാദ്, സിന്ദാബാദ്! ഡോക്ടർ അംബേദ്കർ സിന്ദാബാദ്! യജമാൻ അയ്യൻകാളി സിന്ദാബാദ്! സിന്ദാബാദ്, സിന്ദാബാദ്! അത്തുവണ്ണൻ സിന്ദാബാദ്! സിന്ദാബാദ്, സിന്ദാബാദ്! AnnA DHRM Party സിന്ദാബാദ്! സമ്മേളനം സിന്ദാബാദ്! സിന്ദാബാദ്, സിന്ദാബാദ്! AnnA DHRM Party സിന്ദാബാദ്!
ജനറൽ സെക്രട്ടറി സജി കൊല്ലം, സെക്രട്ടറിമാരായ ബൈജു പത്തനാപുരം, സിബു കാരങ്കോട്, രേഷ്മ കരിവേടകം, ശിവകാമി പത്തനംതിട്ട, സാമുവൽ ജോർജ്, ലിസി കുമിൾ, വൈസ് പ്രസിഡന്റ്മാരായ സിന്ധു പത്തനാപുരം, രതീഷ് ശാസ്താംകോട്ട, പ്രവീൺ കലക്കോട്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായി. സമ്മേളനത്തിന്റെ രണ്ടാം ദിവസമായ നാളെ പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ പ്രതിനിധി സമ്മേളനവും ചർച്ചയും നടക്കും. News desk, Bodhi vision.